Chooralmala Mundakkai ദുരന്തം പിന്നിട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. പുനരധിവാസവും അതിജീവനവും ഓരോ ദിവസം ചർച്ചയുമായി. നേരിട്ടോ അല്ലാതെയോ ദുരന്തബാധിതരായവരുടെ പദ്ധതികൾ ഇപ്പോഴും പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത.
സർക്കാർ പുറത്തിറക്കിയ ദുരന്തബാധിതരുടെ ലിസ്റ്റ് അപൂർണമെന്ന് ആവർത്തിക്കുന്നുണ്ട് നാട്ടുകാർ. ഉരുളെടുത്ത 10, 11, 12 വാർഡുകളിൽ സമ്പൂർണ്ണ പുനരധിവാസമെന്ന പ്രഖ്യാപനം നടപ്പായില്ല. പടവെട്ടിക്കുന്നിലെ 27 കുടുംബങ്ങൾ ലിസ്റ്റിന് പുറത്താണ്. ജോൺ മത്തായി കമ്മീഷൻ നോ ഗോസോണായി രേഖപ്പെടുത്തി കല്ലിട്ടതിന് 10 മീറ്റർ പോലും അകലെയല്ലാത്ത റാട്ടപ്പാടിയും അവഗണിക്കപ്പെട്ടു. വില്ലേജ് റോഡിലെ കുടുംബങ്ങൾ ബാക്കിയായി. പരിഹാരം തേടി പല വഴി നടന്നവർ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നതിനെക്കുറിച്ചും ആലോചനയിലാണ്. മാനദണ്ഡങ്ങൾ ലഘൂകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട് നാട്ടുകാർ. പരോക്ഷമായി ദുരന്തം ബാധിച്ച കൊയ്നാക്കുളം ഉൾപ്പെടെ പ്രദേശങ്ങളിൽ നിന്ന് പലായനം ചെയ്തവർ നിരവധിയാണ്.
ഇവിടെ ഒന്നും ആളില്ല. ഈ കണ്ടോ, ഇവിടുന്ന് അങ്ങ് വരെ ആളില്ല. ഞങ്ങൾ ഒരാൾ ഇവിടെ ഇരിക്കുമോ? ഞങ്ങൾ ഇവിടെ പേടിച്ച് കൊടുക്കും. എനിക്കിനി ജോലി ചെയ്യാൻ പറ്റുമോ? എനിക്കൊരാൺകുട്ടികളിലൊക്കെ ഒന്നേരം മരുന്ന് വാങ്ങാൻ 6000 ഉറുപ്പിക വേണം. ഞാൻ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു.
ആധിയൊഴിയാത്ത മനുഷ്യരെ സർക്കാർ ചേർത്തു പിടിക്കാൻ വൈകുന്നതിന്റെ കാരണവും വ്യക്തമല്ല. വന്യമൃഗശല്യം ഉൾപ്പെടെ ഒരു നാടിനെ അലട്ടുമ്പോൾ ടൗൺഷിപ്പിനപ്പുറം ഈ മനുഷ്യരെ കൂടി ചേർത്തു പിടിക്കേണ്ടതുണ്ട്. Reporter, Wayanad.